malaysia യിലെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും KL ടവറും പെട്രോണാസ് ടവറും കേബിൾ കാർ യാത്രയും നടത്തി തിരികെ വരുന്നതാണ് പതിവ്. എന്നാൽ കോലാലംപൂരിലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കാനായി ഞങ്ങൾ പുറപ്പെട്ടു. അതിൻ്റെ ചുരുക്കം ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ പോയത് malaysia യുടെ പരമോന്നത തലവനായ യാങ് ടീം പെർത്തോൻ അഗോങ്ങിൻ്റെ ഔദ്യോഗിക വസതി സന്ദർശിക്കാനാണ്. ഈ കാണുന്നതാണ് മലേഷ്യൻ രാജാവിൻ്റെ ഔദ്യോഗിക വസതിയായ ഇസ്താന നെഗാര എന്നറിയപ്പെടുന്ന നാഷണൽ പാലസ്. സന്ദർശകർക്ക് അകത്തോട്ട് പ്രവേശനമില്ല. വടക്കു പടിഞ്ഞാറൻ കോലാലംപൂരിലെ തമൻദൂതയ്ക്ക് സമീപമാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാര സമുച്ചയത്തിന് 97.65 ഹെക്ടർ വിസ്തീർണമുണ്ട്. 22 താഴികക്കുടങ്ങളുമുണ്ട്. ഔപചാരിക ഘടകം, രാജകീയ ഘടകം, അഡ്മിനിസ്ട്രേഷൻ ഘടകം എന്നീ മൂന്ന് പ്രധാന ഭാഗങ്ങളായാണ് കൊട്ടാരത്തെ തരംതിരിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ചെറിയ തോതിലുള്ള കൊട്ടാരമാണ് ഇവിടെയുണ്ടായിരുന്നത്. പിന്നീടിത് വികസിപ്പിക്കുകയായിരുന്നു. 2007 നവംബറിലാണ് പുതിയ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏതാണ്ട് 812 ദശലക്ഷം മലേഷ്യൻ റിങ്കിറ്റാണ് ഇതിന് ചെലവായത്. കെട്ടിട സമുച്ചയത്തിൽ ഇസ്ലാമിക, മലായ് വാസ്തുവിദ്യാ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2009 സെപ്റ്റംബറിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. 2011 നവംബർ 11-ന് ഇസ്താന നെഗാരയുടെ ഭരണം പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചു. 13-ാമത് യാങ് ടീം പെർത്തോൻ അഗോങ്ങായ തെരാങ്കാനുവിലെ മിസാൻ സൈനുൽ ആബ്ദീൻ്റെ ഭരണകാലത്താണ് ഇത് യാഥാർത്ഥ്യമായത്. 14-ാമത് യാങ് ടീം പെർത്തോൻ അഗോങ്ങായ കെഡയിലെ അബ്ദുൽ ഹലീമാണ് തൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ കൊട്ടാരത്തിൽ നടത്തിയ ആദ്യത്തെ രാജാവ്. ഞങ്ങൾ വന്ന ദിവസം നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ പകർത്താൻ ഏറെ പ്രയാസപ്പെടുകയായിരുന്നു. കുറച്ചു ഭാഗം മാത്രം ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ മടങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
ഈ കൊട്ടാരത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകതകളിൽ ഒന്ന് 22 താഴികക്കുടങ്ങളാണ്. വലിയ 2 താഴികക്കുടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഭംഗിയുള്ള ഇലകളുടെ രൂപത്തിലാണ്. രാത്രിയാകുമ്പോൾ താഴികക്കുടങ്ങൾക്ക് ചുറ്റുമുള്ള വർണ്ണാഭമായ അലങ്കാര വിളക്കുകൾ പ്രകാശിക്കുമ്പോൾ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. കൊട്ടാരത്തിൽ നടക്കുന്ന ചടങ്ങുകൾക്കനുസരിച്ച് വിളക്കുകളുടെ നിറം മാറുകയും ചെയ്യും. കൊട്ടാരത്തിലേക്കോ അതിൻ്റെ പരിസരത്തിലേക്കോ സന്ദർശകർക്ക് പ്രവേശനമില്ല. എന്നാൽ ബക്കിംഗ്ഹാം കൊട്ടാരം പോലെ പ്രധാന വിനോദസഞ്ചാര ആകർഷണമാണിവിടം. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് യൂണിഫോം ധരിച്ച കാവൽക്കാരെ നമ്മൾ കണ്ടിരുന്നു. കൊട്ടാര പ്രവേശന കവാടങ്ങളിലും കാൽനടയായും കുതിരപ്പുറത്തും നടക്കുന്ന ബുദ്ധിമാന്മാരായ യൂണിഫോം ധരിച്ച കാവൽക്കാരാണവർ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് ഗാർഡ് ഓഫ് ചേഞ്ചും നടക്കും. കോലാലംപൂരിലെ മനോഹരമായ റോഡുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. റോഡിനിരുവശവും പൂക്കൾ കൊണ്ടും പുല്ലുകൊണ്ടും ഭംഗിയായി അലങ്കരിച്ചിരിക്കുകയാണ്. ഗതാഗത സംവിധാനത്തിന് യാതൊരു തടസ്സവുമില്ലാതെയാണ് റോഡുകൾ പരിപാലിച്ചിരിക്കുന്നത്. ഇവിടുത്തെ നിയമങ്ങൾ യഥാക്രമം അനുസരിച്ച് തന്നെയാണ് ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നതും. നമ്മുടെ നാട്ടിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ഭരണാധികാരികൾ ഇതെല്ലാം വന്നു കണ്ട് നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയെങ്കിൽ നമ്മുടെ രാജ്യവും മനോഹരമാക്കാമായിരുന്നു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇൻഡിപെൻഡൻസ് സ്ക്വയറിലാണ്. malaysia യുടെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. ഇതാണ് malaysia യുടെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. കോലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചതുരമാണ് ഇത്. സുൽത്താൻ അബ്ദുൽ സമദ് ബിൽഡിംഗ്സിന് മുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് മുമ്പ് സലാങ്കൂർ ക്ലബ് പടാങ് എന്നും അറിയപ്പെട്ടിരുന്നു. മലേഷ്യൻ ഭാഷയിൽ ലളിതമായി ഇതിനെ പടാങ് എന്നാണ് അർത്ഥം. അതായത് മലയാളത്തിൽ ഫീൽഡ് എന്നാണ് പറയുന്നത്. ഇത് റോയൽ സലാങ്കൂർ ക്ലബിൻ്റെ ക്രിക്കറ്റ് ഗ്രീൻ ആയി ഉപയോഗിച്ചിരുന്നു. 1957 ഓഗസ്റ്റ് 31-ന് അർദ്ധരാത്രിയിൽ ആദ്യമായി യൂണിയൻ പതാക താഴ്ത്തുകയും മലേഷ്യൻ പതാക ഉയർത്തുകയും ചെയ്തത് ഇവിടെയാണ്. അതിനുശേഷം സ്വാതന്ത്ര്യദിനാഘോഷ പരേഡിൻ്റെ സ്ഥിരം വേദിയാണിവിടം.
ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ, കോലാലംപൂരിൻ്റെ ആദ്യകാലങ്ങളിൽ ചൈനീസ്, മലായ് സമൂഹങ്ങൾ ക്ലാങ് നദിയുടെ കിഴക്കൻ തീരത്ത് താമസമാക്കി. നദിയുടെ പടിഞ്ഞാറ് യഥാർത്ഥത്തിൽ യാപ് അഹ്ലോയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലായിരുന്നു. അത് പച്ചക്കറികൾ നടാനും ഉപയോഗിച്ചിരുന്നു. 1880-ൽ കൊളോണിയൽ ഭരണകൂടം സെലാൻഗോറിൻ്റെ തലസ്ഥാനം ക്ലാങ്ങിൽ നിന്ന് കോലാലംപൂരിലേക്ക് മാറ്റി. അന്നത്തെ British resident William Bloomfield Douglas പട്ടണത്തിലെ വൃത്തിഹീനമായ സാഹചര്യങ്ങളും നാട്ടുകാരിൽ നിന്ന് പ്രക്ഷോഭം ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് നദിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് സർക്കാർ കെട്ടിടങ്ങളും ജീവനക്കാരുടെ താമസ സ്ഥലങ്ങളും സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. സർക്കാർ ഓഫീസുകളും ഒരു പുതിയ പോലീസ് ആസ്ഥാനവും ബുക്കിറ്റ് അമ്മനിൽ നിർമ്മിച്ചു. പോലീസുകാർക്കുള്ള താമസ സൗകര്യം ബാരക് റോഡിലും നിർമ്മിച്ചു. ക്ലാങ് നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു ചതുപ്പ് നിലവും അസമത്വമായ നിലം പിന്നീട് നിരപ്പാക്കി വറ്റിച്ച് പോലീസിന്റെ പരിശീലന ഗ്രൗണ്ടായി ഉപയോഗിക്കുകയായിരുന്നു. പരേഡ് ഗ്രൗണ്ട് എന്ന് ആദ്യം പേരിട്ടിരുന്ന ഈ പാടം പടാങ് ആയി മാറി. 10 വർഷത്തിനു ശേഷം 1892-ൽ ഒരു മികച്ച ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന acting British resident Ernest Bridge പിന്നീട് ക്രിക്കറ്റ് ഗ്രൗണ്ടായും മറ്റ് കായിക വിനോദങ്ങൾക്കായും ഗ്രൗണ്ട് സുഗമമാക്കി എടുക്കുകയായിരുന്നു. malaysia യിലെ കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അന്ത്യം കുറിക്കുന്ന ബ്രിട്ടീഷ് പതാക താഴ്ത്തിയ പതാക തൂണാണിത്. 95 മീറ്ററാണ് ഈ കൊടിമരത്തിന്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരവും ഇതാണ്. കൊടിമരത്തിനടുത്തായി ഒരു ജലധാരയുണ്ട്. കോപ്സ് ഫൗണ്ടൻ എന്നാണ് ഇതിൻ്റെ പേര്. 1897-ൽ ഒരു പ്രശസ്ത പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സ്റ്റീവ് ഹാർപ്പിൻ്റെ സ്മാരകമായി നിർമ്മിച്ചതാണിത്. 1897-ൽ സർക്കാർ ഓഫീസുകൾ ബുക്കിറ്റ് അമ്മനിൽ നിന്ന് പടങ്ങിനെ അഭിമുഖീകരിക്കുന്ന സുൽത്താൻ അബ്ദുൾ സമദ് ബിൽഡിംഗിലേക്ക് മാറ്റി. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് ഈ കെട്ടിടം. മുഗൾ ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ രൂപകൽപ്പന ചെയ്തതാണ് ഈ കെട്ടിടം. ഈ കെട്ടിടം സെലാങ്കൂർ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും പിന്നീട് സുപ്രീം കോടതിയുമായി പ്രവർത്തിച്ചിരുന്നു. കുറേ നാളുകൾ ഈ കെട്ടിടം ഒന്നിനും ഉപയോഗിക്കാതെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ പൈതൃക സാംസ്കാരിക കലാ മന്ത്രാലയമായാണ് പ്രവർത്തിക്കുന്നത്. kolalambur ഫെഡറേറ്റഡ് മലായ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാകുന്നതിന് മുമ്പ് സുൽത്താൻ അബ്ദുൽ സമദ് കെട്ടിടം രൂപകൽപ്പന ചെയ്യുകയും അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതിനാൽ അത് തലസ്ഥാനമാക്കിയപ്പോൾ വളർന്നുവരുന്ന ബ്യൂറോക്രസിയുടെ ഉപയോഗത്തിന് അപര്യാപ്തമായി. കെട്ടിടത്തിനടുത്തും പടങ്ങിനു ചുറ്റുമായി നിരവധി കെട്ടിടങ്ങൾ പിന്നീട് നിർമ്മിക്കപ്പെട്ടു. 1899-ൽ പടാങ്ങിൻ്റെ തെക്ക് പടിഞ്ഞാറൻ മൂലയിൽ ഒരു പ്രിന്റിംഗ് ഓഫീസ് നിർമ്മിച്ചു. 1904-ൽ വടക്കു കിഴക്കായി ടൗൺ ഹാൾ, 1905-ൽ തെക്ക് കിഴക്ക് FMS railway ഓഫീസുകൾ, പിന്നീട് പല കാലഘട്ടങ്ങളിലായി ഈ കെട്ടിടത്തിന് ചുറ്റുമായി ജനറൽ പോസ്റ്റ് ഓഫീസ്, വടക്കുകിഴക്കൻ മേഖലയിലെ ഡിപ്പാർട്ട്മെൻറ്റ് കെട്ടിടം, സുപ്രീം കോടതിയൊക്കെ ഇവിടെ നിർമ്മിക്കുകയായിരുന്നു. malaysia യുടെ നാഷണൽ മോസ്കിലാണ് ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത്. 13 ഏക്കറിലെ വിശാലമായ തോട്ടങ്ങൾക്കിടയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. 240 അടി ഉയരമുള്ള മിനാരവും 16 പോയിന്റുള്ള നക്ഷത്ര കോൺക്രീറ്റ് മേൽക്കൂരയുമാണ് ഇവിടുത്തെ പ്രധാന സവിശേഷതകൾ. ഉഷ്ണമേഖലാ പ്രദേശത്തിൻ്റെ പര്യായമായ കുടയുടെ രൂപത്തിലാണ് ഇവിടുത്തെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. മിനാരത്തിൻ്റെ തൊപ്പി മടക്കിയതാണ്. സന്ദർശകർ ബാഗും ചെരുപ്പുമെല്ലാം ഇവിടെ സൂക്ഷിച്ചതിന് ശേഷമാണ് പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. അമുസ്ലിം സഹോദരങ്ങൾക്ക് പ്രത്യേക ഒരു ജാക്കറ്റും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. പള്ളിയുടെ പരിസരം മുഴുവൻ പച്ചപ്പ് പുതഞ്ഞതിനാൽ കാണാൻ വളരെ കൗതുകം തന്നെയാണ്. പ്രധാന ഒത്തുചേരൽ ഹാളിൽ ആവശ്യമായ വലിയ സ്പാനുകൾ നേടുന്നതിനുള്ള ക്രിയാത്മകമായ പരിഹാരമാണ് കോൺക്രീറ്റ് മേൽക്കൂരയുടെ മടക്കിയ പ്ലേറ്റുകൾ. 1965-ൽ പൂർത്തീകരിച്ച ഈ masjid അക്കാലത്ത് പുതുതായി സ്വതന്ത്രമായ ഒരു രാജ്യത്തിൻ്റെ അഭിലാഷങ്ങളുടെ പ്രതീകമായ ഉറപ്പുള്ള കോൺക്രീറ്റിൽ ധീരവും ആധുനികവുമായ സമീപനം തന്നെയാണ്. പള്ളിക്കുള്ളിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ kolalambur സിറ്റിയുടെ മിക്ക ഭാഗങ്ങളും കാണാൻ കഴിയുന്നതാണ്. KL ടവറും പെട്രോണാസ് ടവറുമൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. 1957 ഓഗസ്റ്റ് 31-ന് മലയ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. സാമ്പത്തികം, സാമൂഹികം, വാസ്തുവിദ്യ എന്നീ മേഖലകളിലെ പ്രധാന വികസന പരിപാടികൾ പുതിയ സർക്കാരിന് അനുസൃതമായി സജീവമായി നടപ്പിലാക്കി. പുത്തൻ പുരോഗമന സംസ്കാരവും നേടിയ ജനാധിപത്യവും ചിത്രീകരിക്കുന്ന പരിപാടികൾ നടപ്പാക്കി. അതിനാൽ 1957 ജൂലൈ 30-ന് ഫെഡറൽ എക്സിക്യൂട്ടീവ് കൗൺസിലിൻ്റെ യോഗത്തിൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി ഒരു ദേശീയ പള്ളി നിർമ്മിക്കാനുള്ള ആശയം ഉയർന്നു. 1958 മാർച്ച് 5-ന് മലയ ഫെഡറേഷനിലെ 11 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ മറ്റൊരു യോഗത്തിൽ രാജ്യത്തെ നയിക്കുന്നതിൽ പ്രധാനമന്ത്രി thunk abdul റഹ്മാന്റെ പ്രയത്നങ്ങളെ മാനിച്ച് masjid ഇന് thunk abdul Rahman Putra Alhaj എന്ന് പേരിടാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ തുങ്കു ഈ ബഹുമതി നിരസിക്കുകയായിരുന്നു. നേരെ മറിച്ച് രക്തച്ചൊരിച്ചിലില്ലാതെ രാജ്യത്തിൻ്റെ സമാധാനപരമായ സ്വാതന്ത്ര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം masjid ഇന് നെഗാര എന്ന് പേരിട്ടു.
പള്ളിക്കകത്തുള്ള പ്രധാന പ്രാർത്ഥനാ ഹാളിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസാലി അബ്ദുള്ളയാണ് ഈ പള്ളിയുടെ പ്രഥമ ഇമാം. malaysia യിലെ ആധുനിക വാസ്തുവിദ്യ ഉപയോഗിച്ചും ഇസ്ലാമിക ജാമിയ സ്തൂപങ്ങൾ ഉപയോഗിച്ചുമാണ് പള്ളിയുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി 20,000-ത്തിലധികം പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. സർക്കാർ ഏറ്റെടുത്ത വെന്നിംഗ് റോഡ് ബ്രദൻ ഗോസ്മൻ ഹാളിന്റെ മുൻസ്ഥലത്താണ് പള്ളി പണിതത്. UK architect Howard Ashley, malaysia ക്കാരായ ഇക്മൽ ഹിഷാം അൽബക്രി, ബഹുദ്ദീൻ കാസിം എന്നീ 3 പേരടങ്ങുന്ന സംഘമാണ് masjid ഇന്റെ യഥാർത്ഥ ഘടന രൂപകൽപ്പന ചെയ്തത്. 1963 ആരംഭിച്ച പള്ളിയുടെ നിർമ്മാണ ചുമതല ആന്റണി മോറിസ് ആയിരുന്നു. 1965 ആഗസ്റ്റ് 27 വെള്ളിയാഴ്ച പെർലിസിലെ പരേതനായ തുവാങ്കു സയ്യിദ് പുത്രനായ മൂന്നാമത്തെ യാങ് ടീം പെർത്തോൺ അഗോങ് പള്ളി ഔദ്യോഗികമായി തുറന്നതായി പ്രഖ്യാപിച്ചു. 2015 ആഗസ്റ്റ് 27-ന് masjid നെഗാര അതിന്റെ 50-ാം വാർഷികം ആഘോഷിച്ചിരുന്നു. 2020 ഫെബ്രുവരി മുതൽ ഹാജി എഹ്സാൻ ബിൻ മുഹമ്മദ് ഹോസ്നിയാണ് നിലവിലെ ഇമാം. മലേഷ്യൻ മെട്രോയുടെ പസർസിനി സ്റ്റേഷൻ, kolalambur റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.